എല്ലാവർക്കും നമസ്കാരം. ഷൂട്ട് മനോരമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഓടി പിടിച്ചെത്തിയതാണ്, ലേറ്റായി പോയി. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിന്. കുറേ സിനിമകളിൽ പോലീസ് വേഷം ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. സാധാരണ കോൺസ്റ്റബിൾ SIയിലൊക്കെയാണ് നിൽക്കുന്നത്. എന്നാൽ ഈ സിനിമയിൽ എനിക്ക് DYSP ആയിട്ടുള്ള പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും anveshippin kandethum എന്ന ഈ സിനിമയ്ക്ക് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അതെന്നും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോട് കൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you, thank you, thank you so much.
Thank you so much. Actually ഞങ്ങളൊരു എന്നുള്ള ആൻസർ ടോവിനോ തന്നു. പക്ഷേ പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ വേറൊരാളെന്ന് കാണുന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നുന്നത്? എന്തായിരിക്കും ഒരു ഡിഫറൻസ്?
ഒരു കഥ നമ്മൾ കേൾക്കുമ്പോൾ അതിൽ വീണ്ടും ഒരു പോലീസ് സ്റ്റേഷൻ വരികയാണ്. അപ്പൊ അതിൻ്റെ അകത്ത് എന്തായിരിക്കും ഇനി ഞാൻ വേറൊരു രീതിയിൽ ഈ പോലീസ് സ്റ്റേഷൻ ചെയ്യേണ്ടത് എന്ന് സ്റ്റഡി ചെയ്തിട്ട് വളരെ ഭംഗിയായിട്ട് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടതാണ്. എൻ്റെ ഭൂരിഭാഗം സീൻസ് ഞാൻ കണ്ടതാണ്. സാധാ കാണുന്ന അല്ലെങ്കിൽ ടൊവിനോ ചെയ്തിട്ടുള്ള, ടൊവിനോ ഇരുത്തിക്കൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, ടൊവിനോ ചെയ്തിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നും പല സീനുകളും വളരെ ഡിഫറെൻ്റ് ആയിട്ട് പെർഫോം ചെയ്യാനായിട്ട് ടൊവിനോ ശ്രമിച്ചിട്ടുണ്ട്, അത് ഫലിച്ചിട്ടുണ്ട്.
Thank you. ചേട്ടൻ എന്താണ് ഫീൽ ചെയ്യുന്നത്?
എനിക്കിപ്പോ പോലീസ് വേഷം ചെയ്ത് ചെയ്ത് പ്രത്യേകിച്ചൊരു ഫീലിംഗ് ഇല്ലാതായി. പക്ഷെ DYSP ആയതിന്റെ ഒരു ഫീലിംഗ് ഉണ്ട്, അത്രേ.
പ്രൊമോഷൻ കിട്ടില്ല.
പിന്നെ കേരളത്തിലുള്ള അല്ലെങ്കിൽ ലോകത്തിലുള്ള എല്ലാ മലയാളികൾക്കും അറിയാം, ഇപ്പോൾ താടി വെച്ച് പോലീസ് വേഷം ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയേക്കണ എനിക്ക് മാത്രമേ ഉള്ളൂ ലോകത്ത്. അത് പോലീസ് വേഷം മാത്രമല്ല, പെൺവേഷം കെട്ടാനും പിന്നെ കൃഷ്ണനാവാനും ഒക്കെ എനിക്ക് മാത്രമേ സർട്ടിഫിക്കറ്റ് ഉള്ളൂ.
താടി വെച്ചിട്ട്.
താടി വെച്ചിട്ട്. അത് എനിക്ക് പോലീസ് വേഷമല്ല, പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു വേഷമാണ് അത്. എനിക്ക് വളരെ സന്തോഷമുണ്ട് ആ വേഷം കിട്ടിയത്.
ഓക്കെ, നസീർക്ക, ചെറിയൊരു സംഭവം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
അനുകരണം വേണമെന്ന് വെച്ചാൽ കേരളത്തിൽ ഇത്രയും നന്നായിട്ട് സിനിമാ താരങ്ങളെ അനുകരിക്കുന്ന വേറൊരു നടനില്ല, ഒരു മിമിക്രി ആർട്ടിസ്റ്റും ഇല്ല. അപ്പോൾ ഒരു എന്തെങ്കിലും ഒന്ന് കാണിക്കാതെ പോയാൽ ഈ കൂടിയിരിക്കുന്ന നമ്മുടെ മക്കൾ, നമ്മുടെ കൂട്ടുകാർക്ക് അതൊരു വിഷമമുണ്ടാവും. നീ ആദ്യം MN Nambiar കാണിക്കും. MN Nambiar കാണിക്കില്ല, എന്നാ മമ്മൂട്ടി, മമ്മൂക്ക.
നല്ലൊരു കൈയടി പ്ലീസ്.
എന്നാ ടൊവിനോ.
നല്ല കാര്യം.
പ്ലീസ്, എല്ലാവരും തന്നെ, എല്ലാവരും.
ടൊവിനോനെ ഇരുത്തിക്കൊണ്ട് തന്നെ നമുക്ക് ടൊവിനോനെ ഒന്ന് അനുകരിച്ചാലോ? ടൊവിനോ ഞെട്ടി.
അവരല്ല ഞെട്ടിയത്, ഞാനാ ഞെട്ടിയത്. ഞാനിന്നുവരെ ടൊവിയെ അനുകരിച്ച് തുടങ്ങിയിട്ടില്ല.
ഒന്ന് ട്രൈ ചെയ്യണോ നമുക്ക്?
ഏ
ഒന്ന് ട്രൈ ചെയ്യണോ?
അല്ലേ? അല്ല, അത് പെർഫെക്റ്റ് ആക്കിയിട്ട് ചെയ്യുന്നല്ലേ അതിൻ്റെ ഒരു ഭംഗി.
യെസ്.
കാര്യം ഞാൻ ആദ്യമായിട്ടാണ് ടൊവിനോട് അഭിനയിക്കുന്നത്. ഈ അനുകരണം കൊണ്ട് ആദ്യത്തത് അവസാനത്തതാവില്ല.
ഒരു മിനിറ്റ്, എന്താണെങ്കിലും ഒന്ന് കാണിക്കോ.
നിങ്ങൾ കൈയടിക്കണം കേട്ടോ, വെറുതെ എന്നാ പോരാ. ഇതിപ്പോ ഞാൻ സാധാരണഗതിയിൽ നമ്മൾ സ്റ്റേജ് ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചാൽ മതി മിമിക്രി. പക്ഷെ ഇതിപ്പോ ഇങ്ങനെ കാണിക്കേണ്ട ഒരു അവസ്ഥയും കൂടെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഞാൻ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനെ ഞാനങ്ങ് എനിക്ക് ഓരോരെണ്ണം ചെയ്യാം. ഞാൻ കൂടുതൽ ചെയ്യാറുള്ളത് ജനാർദ്ദനൻ ചേട്ടൻ്റെ ശബ്ദമാണ്. ഞാൻ അതൊന്ന് ചെയ്യാം. കുറേ കേട്ടിട്ടുള്ളതാണ്, എന്നാലും ചെയ്യാം.
എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഫെബ്രുവരി 9-ാം തീയതി നമ്മുടെ ടൊവിനോ നായകനായ അന്വേഷിപ്പിൻ കണ്ടെത്തും റിലീസാവാൻ പോവുകയാണ്. എല്ലാവരും പോയി കാണണം, വിജയിപ്പിക്കണം.
അടിപൊളി, amazing. Thank you, thank you so much both of you. അപ്പോ നമ്മുടെ പടം ഫെബ്രുവരി 9-ാം തീയതി തിയേറ്ററിലേക്ക് എത്തുകയാണ്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.